നമസ്കാരം, സിനി ഭാരതിലേക്ക് സ്വാഗതം. ഇന്ന് mohanlal ഇന്റെ ഭാര്യ സുചിത്ര മോഹൻലാലിന്റെ പിറന്നാളാണ്. അമ്മയ്ക്ക് പിറന്നാൾ ആശംസകൾ അറിയിച്ചുകൊണ്ടുള്ള മകൾ വിസ്മയയുടെ സോഷ്യൽ മീഡിയ പോസ്റ്റ് ആരാധകർ ഏറ്റെടുത്തു കഴിഞ്ഞു. എല്ലാ വർഷവും ജൂൺ 3-ന് പതിവ് പോലെ ആദ്യം ആശംസ നേർന്നത് മകൾ വിസ്മയ മോഹൻലാലാണ്. സുന്ദരിയായ അമ്മയ്ക്ക് ജന്മദിനാശംസകൾ എന്നാണ് അമ്മയ്ക്കൊപ്പമുള്ള ചിത്രങ്ങൾ പങ്കുവെച്ചുകൊണ്ട് അവർ എഴുതിയത്. പ്രണവും വിസ്മയയും അമ്മയ്ക്ക് ഉമ്മ നൽകുന്ന ചിത്രമാണ് മകൾ പങ്കുവച്ചത്. mohanlal ഇന്റെ 64-ാം ജന്മദിനം മെയ് 21-നായിരുന്നു ആരാധകരും സിനിമാ ലോകവുമെല്ലാം ആഘോഷിച്ചത്. അതോടൊപ്പം നിർമ്മാതാവ് ആന്റണി പെരുമ്പാവൂരിന്റെ ജന്മദിനവും വിവാഹ വാർഷികവും mohanlal കേക്ക് മുറിച്ച് ആഘോഷിച്ചത് ഏറെ ജനശ്രദ്ധ നേടിയിരുന്നു. നിലവിൽ L360 എന്ന സിനിമയുടെ ചിത്രീകരണ തിരക്കിലാണ് mohanlal. അതോടൊപ്പം എമ്പുരാന്റെ ഷൂട്ടിങ്ങും പുരോഗമിച്ചു വരികയാണ്.